മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറാനായി ശനി ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് സംഭവിക്കുന്ന ഈ ശനിമാറ്റം ചില രാശിക്കാരുടെ ജീവിതത്തിൽ അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫലങ്ങളാണ് നൽകാൻ പോകുന്നത്. ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഈ ഒരു അനുകൂല ഫലങ്ങൾ ലഭിക്കാൻ പോകുന്ന രാശി ഇടവം രാശിയാണ്. ഇടവം രാശിക്കാർക്ക് ശനി അവരുടെ എല്ലാ ഗുണ അനുഭവങ്ങളും നൽകുന്ന സമയമാണ്. ശനിമാറ്റത്തിന്റെ സമയം, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കുന്നു എന്ന് മാത്രമല്ല, ജോലിയുടെ കാര്യത്തിൽ ഗുണ അനുഭവങ്ങളും ഉണ്ടാകുന്നു. ജോലിയുടെ കാര്യത്തിനായി നിരവധി അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. നിക്ഷേപങ്ങൾ ഇരട്ടിയാവുന്നതും ശനിയുടെ അനുഗ്രഹത്താൽ സംഭവിക്കുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങൾ വർഷങ്ങളോളം കിട്ടാതിരുന്നു എന്ന് കരുതിയ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് കരുതിയ പണം ലഭിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദം എന്നേക്കുമായി മാറിപ്പോകുന്നതാണ്. ശാരീരിക ആരോഗ്യത്തിന്റെ അല്ലെങ്കിൽ ശാരീരികമായുള്ള ആരോഗ്യത്തിന്റെ ആ ഒരു മെച്ചം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. ബിസിനസ് ആരംഭിക്കുന്നവർക്ക് എല്ലാ വിധത്തിലുള്ള നേട്ടങ്ങളും ലാഭവും ലഭിക്കുന്ന ഒരു സമയമാണ് ഈ വരാൻ പോകുന്ന ശനിമാറ്റം. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാർക്ക് മുപ്പത് വർഷത്തിനപ്പുറം ഉണ്ടാവുന്ന ശനിയുടെ മീനം രാശിയിലേക്കുള്ള സംക്രമം ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാവുന്നു. പണത്തിന്റെ കാര്യത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്നു. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് എല്ലാ വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവുന്നു. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് പോലും നല്ല രീതിയിൽ മുന്നേറാൻ സാധിക്കുന്ന സമയമാണ് വരാൻ പോകുന്നത്. കൂടാതെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. ശനി തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നതനുസരിച്ച് ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച ഉണ്ടാവുന്നു. പങ്കാളിത്തത്തോടെ ബിസിനസ് ചെയ്യുന്നവർക്ക് അതിന്റെ വിജയം കാണാൻ സാധിക്കുന്നതാണ്. നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കൂടാതെ ദീർഘനാളുകളായിട്ട് തൊഴിൽ സ്ഥലങ്ങളിലൊക്കെ ജോലി മാറ്റം അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്കുള്ള മാറ്റം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു മാറ്റം നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. അടുത്തായി ശനിയുടെ അനുഗ്രഹത്താൽ ഗുണം ലഭിക്കാൻ പോകുന്ന രാശിയാണ് മീനം രാശി.
മീനം രാശിക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്നതാണ്. മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശേഷം ഇത് വളരെയധികം സംഭവിക്കുന്നതാണ്. ഇത് ശുഭകരമായ മാറ്റങ്ങളിലേക്കുള്ള തിളക്കമാണ്. അതിൽ നിങ്ങൾക്ക് സംശയം വേണ്ട. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ബിസിനസ്സിൽ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. നിക്ഷേപങ്ങൾ നിങ്ങളെ കൂടുതൽ മികച്ച മാറ്റങ്ങളിലേക്കും സാമ്പത്തിക സുരക്ഷിതത്വത്തിലേക്കും എത്തിക്കും. ജോലിയിൽ വിജയം കരസ്ഥമാക്കുന്നതിനും സാധിക്കുന്നു. അതോടൊപ്പം തന്നെ സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നു. സ്വത്ത് സമ്പാദനത്തിന് ഏറ്റവും മികച്ച സമയമാണ് മീനൻ രാശിയിലേക്കുള്ള മാറ്റം. കൂടാതെ വരുമാന സ്രോതസ് വർദ്ധിക്കുന്നതിനാൽ ഓഹരി വിപണിയിലെ നിക്ഷേപം മികച്ച നേട്ടങ്ങളൊക്കെ സൃഷ്ടിക്കുന്നു. നിങ്ങൾക്ക് കോടതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള കേസുകളൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ അനുകൂലമായ ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. അങ്ങനെ ഈ മൂന്ന് രാശിക്കാർക്കാണ് ഈ ഒരു ശനിമാറ്റം വഴി ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും വരാൻ പോകുന്നത്.